ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം കുളം, സമുദ്രം, പുഴ, വനം. ജീവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? ഉത്തരം ആവാസ വ്യവസ്ഥ. ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഹരിതസസ്യങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏതാണ്? ഉത്തരം കാക്ക. വെള്ളപ്പൊന്ന് എന്നറിയപ്പെടുന്ന വസ്തു ഏതാണ്? ഉത്തരം പ്ലാറ്റിനം. പൂയംകുട്ടി വനം ഏത് ജില്ലയിലാണ്? ഉത്തരം എറണാകുളം. വൻവൃക്ഷങ്ങളെ മുരടിപ്പിച്ചു വളർത്തുന്ന രീതിക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം ബോൺസായി. ഏത് സംസ്ഥാനമാണ് കടുവാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഉത്തരം മധ്യപ്രദേശ്. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ആറ്. കളിമണ്ണ് വ്യവസായ കേന്ദ്രമായ കുണ്ടറ ഏതു ജില്ലയിലാണ്? ഉത്തരം കൊല്ലം. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏതു ജില്ലയിലാണ്? ഉത്തരം വയനാട്. ഏറ്റവും വേഗം വളരുന്ന സസ്യം ഏതാണ്? ഉത്തരം മുള. ഡോഡോ പക്ഷിയുടെ ജന്മദേശം ഏതാണ്? ഉത്തരം മൗറീഷ്യസ്. അഗസ്ത്യമല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം വേപ്പ്. കളിമണ്ണിൽ സമൃദ്ധമായ ലോഹം ഏതാണ്? ഉത്തരം അലുമിനിയം. ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏതു സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? ഉത്തരം തെങ്ങ്. മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ചിത്രശലഭം ഏതാണ്? ഉത്തരം കൃഷ്ണശലഭം. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം വനങ്ങൾ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ദേശീയ പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്ന പുഷ്പം ഏതാണ്? ഉത്തരം റോസ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം ഏതാണ്? ഉത്തരം കരിങ്കല്ല്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷം ഏത്? ഉത്തരം ചന്ദനം. ഇന്ത്യയിലെ ആദ്യത്തെ നാച്ചർ ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം മുംബൈ. ഇന്ത്യയിൽ ആദ്യമായി നാച്ചർ ക്ലബ്ബ് ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ഇന്ത്യയിലെ ആദ്യത്തെ നാച്ചർ ക്യാമ്പിന് നേതൃത്വം കൊടുത്ത സംഘടന ഏതാണ്? ഉത്തരം വേൾഡ് വൈൽഡ് ലൈഫ് ഇന്ത്യ. ഇന്നത്തെ World Wide Fund for Nature India. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലെ ഔദ്യോഗിക മൃഗം എന്ന സ്ഥാനം ഏത് വന്യജീവിക്കാണ്? ഉത്തരം ആന. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ അണ്ണാൻ ഏതാണ്? ഉത്തരം മലയണ്ണാൻ. കേരളത്തിൽ എത്ര കടുവാ സംരക്ഷണ കേന്ദ്രങ്ങളുണ്ട്? ഉത്തരം രണ്ട്. കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി ക്യാമ്പ് നടന്നത് ഏതു വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ഉത്തരം പ്രൊഫസർ ജോൺ സി ജേക്കബ് എന്ന ജോൺസി മാഷ്. കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം ഏഴിമലയിൽ. വനം സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിൽ ആദ്യമായി എഴുത്തുകാർ ചേർന്ന് രൂപവത്കരിച്ച പരിസ്ഥിതി സംഘടനയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? ഉത്തരം സുഗതകുമാരി. കേരള സർക്കാരിൻ്റെ ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം പ്രൊഫസർ ജോൺ സി ജേക്കബിന്. കേരള സർക്കാരിൻ്റെ വനമിത്ര പുരസ്കാരം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഉത്തരം രണ്ടായിരത്തി അഞ്ചിൽ. പരിസ്ഥിതി സംബന്ധമായി ഏറ്റവും അധികം പുസ്തകങ്ങൾ എഴുതിയ മലയാളി ആരാണ്? ഉത്തരം സി കെ കരുണാകരൻ. ആനകൾ ഏറ്റവുമധികം കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ആനമുടി. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ശെന്തുരുണി. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന് ആ പേര് ലഭിക്കാൻ കാരണമായ വൃക്ഷമേത്? ഉത്തരം ചെന്തുരുണി എന്ന ദേശജാതി മരം.
Professor John C ജേക്കബിൻ്റെ ആത്മകഥയുടെ പേര് എന്താണ്? ഉത്തരം ഹരിതദർശനം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ബൃഹത് ഗ്രന്ഥം തയ്യാറാക്കിയ ഡച്ചു ഗവർണർ ആരാണ്? ഉത്തരം ഹെൻറിക് വാൻ റീഡ്. കേരളത്തിലെ ചെറുതും വലുതുമായ എല്ലാ പരിസ്ഥിതി സംഘടനകളെയും ഒന്നിപ്പിക്കാനായി ഗ്രീൻ കമ്മ്യൂണിറ്റി എന്ന കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ഉത്തരം ആന്റണി. പതിനേഴാം നൂറ്റാണ്ടിൽ നൂറിലധികം പണ്ഡിതന്മാരുടെ സഹായത്തോടെ ഡച്ച് ഗവർണർ തയ്യാറാക്കി ലാറ്റിൻ ഭാഷയിൽ പന്ത്രണ്ട് വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ച വിഖ്യാത സസ്യശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന സസ്യശാസ്ത്ര ഗ്രന്ഥം മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തിയാരാണ്?
ഉത്തരം ഡോക്ടർ കെ എസ് മണിലാൽ.
ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? ഉത്തരം കേരളത്തിലെ സസ്യങ്ങൾ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം ആംസ്റ്റർഡാമിൽ നിന്ന്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം തയ്യാറാക്കാൻ സഹായിച്ച മലയാളി വൈദ്യൻ ആരാണ്? ഉത്തരം ഇട്ടി അച്യുതൻ. കേരളത്തിലെ വൃക്ഷങ്ങളെക്കുറിച്ച് എഴുതപ്പെട്ട ബൃഹത്തായ ഗ്രന്ഥം ഏതാണ്? ഉത്തരം കേരളത്തിലെ വൃക്ഷങ്ങൾ.
കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ഇന്ദുചൂഡൻ. ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിലറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പ്രൊഫസർ കെ കെ നീലകണ്ഠൻ. പുല്ല് തൊട്ട് പൂനാര വരെ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ഇന്ദുചൂഡൻ. മലയാളത്തിൻ്റെ ക്രോമസോം വനിത എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ഇ കെ ജാനകിയമ്മാൾ. സസ്യശാസ്ത്ര രംഗത്ത് ആഗോള പ്രശസ്തയായ മലയാളി വനിത ആരാണ്? ഉത്തരം ഇ കെ ജാനകിയമ്മാൾ. കാസർഗോഡിൻ്റെ ശാപം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം എൻഡോസൾഫാൻ. കേന്ദ്ര സർക്കാരിൻ്റെ വനം പരിസ്ഥിതി മന്ത്രാലയം ടാക്സോണമി അഥവാ വർഗീകരണശാസ്ത്രം എന്ന ശാഖയിലെ ഗവേഷണ പഠനങ്ങളിൽ പ്രതിഭ തെളിയിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഇ കെ ജാനകിയമ്മാൾ അവാർഡ്. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയം രൂപം കൊണ്ട വർഷം എന്നാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.